ഭക്ഷണം കഴിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ. വണ്ടികളുടെ ക്യൂ കൊണ്ട് ഞാൻ തന്നെ ഞെട്ടി. ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ചെറിയ വണ്ടി മുതൽ കണ്ടെയ്നർ വരെ ഒതുക്കിയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. ഞാൻ മാത്രമല്ല, അവരുണ്ട് കൂടെ. വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് ഒരു ബിയറും പിടിച്ച് നേരെ റെസ്റ്റോറൻറ്റിനുള്ളിലേക്ക് കയറി. റെസ്റ്റോറൻറ്റിൽ നോക്കിയപ്പോൾ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തിനായിരിക്കും വണ്ടി മാത്രം പുറത്തിറക്കണത്? കതക് തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് കാര്യം മനസ്സിലായി. ആ വണ്ടി ഒതുക്കിയിട്ടാണവരെല്ലാവരും ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻ്റ് ആട്ടോ ഇത്. വളരെ ടിപ്പിക്കൽ രീതിയിൽ ട്രഡീഷണൽ ഫുഡ്സ് മാത്രം സെർവ് ചെയ്യുന്ന ഒരു റെസ്റ്റോറൻ്റ് ആട്ടോ ഇത്. ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്ത സ്റ്റാർട്ടർ ഇവിടെ എല്ലാ റെസ്റ്റോറൻറ്റിലും കണ്ടുവരുന്ന പൊതുവേ എല്ലാവരും കഴിക്കുന്നൊരു സ്റ്റാർട്ടറാണ് ബ്രെഡ്, ഒലീവ്, ചീസ്. പിന്നെ മെയിൻ ഡിഷായിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത്, ഇതിൻ്റെ പേരൊന്നും പറയാൻ എനിക്കറിയാൻ പാടില്ല, പക്ഷേ പോർക്കിൻ്റെ റിബ്സ്, ബീൻസ്, ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ് ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫുഡായിരുന്നു. വലിയ കുഴപ്പമുണ്ടായില്ല. ഞങ്ങളതും കഴിച്ച് പാത്രം അടുക്കി പെറുക്കി വെച്ച് ഇതെങ്ങനെ അവർ കൊണ്ടുപോകുന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു ഡെസേർട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു. ഡെസേർട്ടിന് ഇവിടെ സൊബ്രിമേസ എന്നാട്ടോ പറയണത്. എനിക്ക് പിന്നെ ഡെസേർട്ടിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനൊരു കോഫി ഓർഡർ ചെയ്ത് ഞങ്ങൾ ആ കോഫിയും കഴിച്ച് സ്ഥലം വിട്ടു.